Hi all, NEET two thousand twenty six registration ഇപ്പോൾ ലൈവാണ്. എല്ലാ NEET ആസ്പിരന്റും രജിസ്റ്റർ ചെയ്തില്ലേ? ആസ് you know, NEET എക്സാമിന് ടോട്ടൽ വൺ എയ്റ്റി ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അതിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ്, അതായത് ninety questions are from biology. ഓരോ ക്വസ്റ്റ്യനും നാല് മാർക്ക് വീതം, ടോട്ടൽ ത്രീ സിക്സ്റ്റി മാർക്സ്. ഈ ത്രീ സിക്സ്റ്റി മാർക്സ് നിങ്ങൾക്ക് കിട്ടില്ലേ? തീർച്ചയായും കിട്ടും. വളരെ പ്രോപ്പർ ആയിട്ടുള്ള കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു പ്രാക്ടീസ് ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ ത്രീ സിക്സ്റ്റി മാർക്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. കഴിഞ്ഞ വർഷം ടൂ തൗസൻഡ് ട്വന്റി ഫൈവിൽ ഏകദേശം twenty two lakh students already NEET exam എഴുതിയിരുന്നു. അതിലെ രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് മിസ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൽ ആദ്യത്തെ question, which one of the following statements refers to reductionist biology? ഇത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? റിഡക്ഷനിസ്റ്റ് ബയോളജി നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഇതുണ്ടോ? പലരും പറഞ്ഞു ഈ ക്വസ്റ്റ്യൻ കണ്ടിട്ട് ഇത് out of N C R T ആണ്, ഔട്ട് ഓഫ് സിലബസ് ആണെന്ന്. പക്ഷെ ഞാനിതൊന്ന് കാണിച്ചു തരട്ടെ, എവിടെയാണ് നമ്മുടെ എൻ സി ആർ ടിയിലുള്ളത്? യെസ്, യൂണിറ്റ് ത്രീയിലെ ഇൻട്രോ പാർട്ടിൽ കൃത്യമായി തന്നിട്ടുണ്ട്. ദാ ഇവിടെയായിട്ട് this physico chemical approach to study and understand living organisms is called reductionist biology. നമുക്ക് മനസ്സിലായി ഇപ്പൊ ഏതാണ് answer? Yes, option is first one, physico chemical approach to study and understand living organism. Simple അല്ലേ? Next question, who is known as the father of ecology in India? ഇത് ഔട്ട് ഓഫ് സിലബസ് ആണോ? അല്ല. ഇതെവിടെയാണുള്ളത്? സെക്കൻഡ് ഇയർ ടോപ്പിക്സിലെ എക്കോളജി എന്ന യൂണിറ്റ്, അതിൽ ഇൻട്രോ പാർട്ടിൽ നമുക്ക് കാണാം Ramdeo Mishra is referred as the father of ecology in India. അപ്പൊ നമുക്ക് ആൻസർ കിട്ടി. Who is known as the father of ecology? Yes, second option Ramdeo Mishra. എന്തിനു വേണ്ടിയിട്ടാണ് ഈ രണ്ട് ക്വസ്റ്റ്യൻസ് മിസ് ഡിസ്കസ് ചെയ്തത്? നിങ്ങൾ ഇത്രയും മനസ്സിലാക്കുക, എൻ സി ആർ ടിയുടെ ഓരോ ലൈനും, അത് സമ്മറി ആയിക്കോട്ടെ ഇൻട്രൊഡക്ഷൻ ആയിക്കോട്ടെ, ഓരോ ലൈനും കൃത്യമായി മനസ്സിലാക്കി, ഓരോ കോൺസെപ്റ്റും കൃത്യമായി മനസ്സിലാക്കി നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്താൽ ഷുവറായിട്ടും ത്രീ സിക്സ്റ്റി മാർക്സ് തന്നെ നിങ്ങൾക്ക് ബയോളജിയിൽ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന ഉറപ്പ് തരാൻ വേണ്ടിയിട്ടാണ് മിസ് ഈ രണ്ട് ക്വസ്റ്റ്യൻസ് ഇവിടെ ഡിസ്കസ് ചെയ്തത്. കൂടുതൽ ക്വസ്റ്റ്യൻസുമായി മിസ് വീണ്ടും വരുന്നത് വരെ ബൈ, thank you.